ഈ കൊച്ചു ലോകത്തിലേക്ക് നിങ്ങൾക്കും സ്വാഗതം. എൻ്റെ പേര് ലജിത. ഞങ്ങളുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളും അതോടൊപ്പം തന്നെ ചെറിയ വിഭവങ്ങളുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ലോകത്തിലേക്ക് പോയാലോ?
പറിച്ചോണ്ട് തന്നെ ഇത്?
ഇതെന്നറിയാവോ?
ഇല്ല.
ഇത് ചെറിപ്പഴം.
ഹായ്. ഇതെന്നാ ഉണ്ടാക്കുന്നേ?
ഇതോ?
ആ
ഇതേ ഞാൻ എനിക്ക് തിന്നാൻ വേണ്ടിയിട്ട് ചില്ലി ബ്രെഡ് ഉണ്ടാക്കുക.
ചില്ലി ചിക്കൻ ആയിട്ടുണ്ട്, ചില്ലി ബ്രെഡ് തോന്നുന്നു. അപ്പൊ എനിക്കും വേണം.
എന്നിട്ട് മുമ്പേ ബ്രെഡ് എന്നുള്ള പറഞ്ഞിട്ട് കുഞ്ഞിന് വേണ്ടായിരുന്നല്ലോ.
ആ, എന്നപ്പ ഇതുണ്ടാക്കുമ്പോ ഇതിന് ടേസ്റ്റ് വേറെയല്ലേ? അപ്പൊ ഞാൻ അങ്ങനെ അത് തിന്ന്, അത് പച്ചയല്ലേ?
പിന്നെ
ഇതെന്തിനാ നമ്മൾ വറക്കുന്നേ?
തല്ലയിൽ നമ്മൾ ഉണ്ടാക്കുമ്പോൾ അലിഞ്ഞു പോവില്ലേ?
ഓ.
ഇനി അത് വറുത്ത് മാറ്റി വെച്ചിട്ട് പിന്നെ നമ്മൾ ആ പാത്രം തന്നെ എടുത്ത് കുറച്ച് ബട്ടറും ആ കൂടെ കുറച്ച് ഓയിലും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് അതിനകത്തോട്ട് ഒരു 2 മുളക് അരിഞ്ഞങ്ങ് ഇട്ട് കൊടുക്കും, പച്ചമുളക്.
ഉം. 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 ആ. യോ.
അത് വന്നിട്ട് ഇച്ചിരി മൂത്ത് വരുമ്പോൾ
ആ.
പിന്നെന്താ ഇഞ്ചിയും വെളുത്തുള്ളി കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞത് അതുകൂടെ അങ്ങ് ഇട്ട് കൊടുക്കും.
ആ. ആ.
എന്നിട്ട് സവോള ഇട്ട് കൊടുക്കും.
ഉം. ഉപ്പിടുന്നില്ലേ?
ഉപ്പൊക്കെ നമുക്ക് കുറച്ച് കഴിഞ്ഞിടാം കേട്ടോ.
ആ.
ഇനി നമുക്ക് അടുത്തത് തക്കാളി ഇട്ട് കൊടുക്കാം.
ഹായ്. ഉം.
ഇപ്പോൾ ഒരു കളർഫുള്ളായല്ലേ?
ആ.
ഇത് മൂത്ത് പറ്റേ.
ആ, ഇപ്പൊ ശരിക്കും കളർഫുള്ളായി.
ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ഇടണം, കുറച്ച് മുളക് പൊടി ഇടണം,
ആ. പെരിയോ?
ചെറുതായിട്ട്.
ചെറുതായിട്ട്.
ഇനി ആ കൂടെ ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് പിന്നെ ആ ക്യാപ്സിക്കം നമ്മൾ വെച്ചിട്ടില്ലേ അതും അങ്ങോട്ട് കൊടുക്കണം.
ആ. ആ.
എന്നിട്ട് ഒരുമാതിരി വാടി മൂത്തൊക്കെ വരുമ്പോൾ
ഉം.
നമുക്ക് അതൊക്കെ ഒന്ന് മാറ്റി പതുക്കെ നടുക്കൊന്ന് മാറ്റിയിട്ട് അങ്ങോട്ടേക്ക് ചില്ലി സോസ്,
ആ.
പിന്നെ ടൊമാറ്റോ സോസ്,
ഉം.
പിന്നെ ആ കൂടെ സോയാ സോസ്,
ഉം.
പിന്നെ കുറച്ച് വിനാഗിരിയും കൂടെ
ആ.
ഇത്രയും കൂടെ ഒഴിച്ചിട്ട് ഇച്ചിരി ഒന്ന് മൂപ്പിച്ച് പറ്റിച്ചെടുക്കണം.
ഉം. അപ്പോഴാണ് നമ്മൾ ബ്രെഡ് ഇടുന്നത്.
ഇത് മൂത്ത് ഇതിൻ്റെ വെള്ളമൊക്കെ പറ്റി ഇച്ചിരി ഇതായി കഴിയുമ്പോൾ
ആ, ബ്രെഡ്
ബ്രെഡ് ഇടും.
അപ്പൊ റെഡിയാവും.
ഇനി നമുക്കിങ്ങോട്ട് ബ്രെഡ് ഇട്ട് കൊടുക്കാം കേട്ടോ.
ആ.
ബ്രെഡ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ തീ നമുക്ക് ഓഫ് ചെയ്യാം, തീ കത്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഉം. ഉം.
പിന്നെ ഇളക്കി അങ്ങോട്ട് വാങ്ങിയാൽ മാത്രം മതി.
ഉം.
പാർക്കുട്ടാ, ആ ചെറുക്ക ഇനി ഒരുപാട് തിന്നണ്ട കേട്ടോ.
ആ, വേണ്ട.
ആ വയറ്റിന് എടുക്കാതെ തിന്നു കഴിഞ്ഞാൽ ഇനി തിന്നിട്ട് തിന്നാൽ മതി കേട്ടോ.
ഉം. ആ.
നമുക്കിനി ഒരു ദിവസം അത് പറിച്ചിട്ട് അച്ചാറിടണേ, നല്ല ടേസ്റ്റാണ് അത് അച്ചാറിട്ടാൽ.
ആ. പുളി ഉണ്ടാവോ?
പുളിയൊക്കെ ഉണ്ട്.
അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ചില്ലി ബ്രെഡ് റെസിപ്പി ഇഷ്ടമായെന്ന് കരുതുന്നു. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ചില്ലി ബ്രെഡ് ഉണ്ടാക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ വളരെ വിശദമായി തന്നെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഒന്ന് ട്രൈ ചെയ്യാവുന്നതാണ് കേട്ടോ. അതുപോലെ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ കമൻസുകൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറന്നു പോകരുത് കേട്ടോ. അടുത്ത ഒരു വീഡിയോയുമായി നമ്മൾ ഈ ശനിയാഴ്ച വീണ്ടും കാണുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി.